സമ്പത്ത് എന്നർത്ഥമുള്ള അരാമ്യ പദമാണ് മാമോൻ. അനീതിയുള്ള മാമോൻ എന്ന പ്രയോഗം സമ്പത്ത് മൂലമുണ്ടാകുന്ന ദോഷങ്ങളുടെ പര്യായമായി ക്രിസ്തുവിൻ്റെ കാലത്തിന് മുമ്പ് തന്നെ പ്രയോഗത്തിൽ വന്നു. അരാമ്യ തർഗുമുകളിൽ ധനം അഥവാ ലാഭം എന്ന അർത്ഥത്തിൽ മാമോൻ എന്ന വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ദേവതയുടെ പേരായി മാമോൻ ഉപയോഗിച്ചിരുന്നു എന്നതിന് തെളിവുകളൊന്നുമില്ല. ക്രിസ്തു മാത്രമാണ് ഈ ശബ്ദം പ്രയോഗിച്ചിട്ടുള്ളത്. മത്തായി 6:24, ലൂക്കോസ് 16:9, 11, 13. അനീതിയുള്ള കാര്യവിചാരകന്റെ ഉപമയുടെ വിശദീകരണമായിട്ടാണ് 3 പ്രാവശ്യം മാമോൻ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അനീതിയുള്ള മാമോന്റെ ഉപയോഗത്തിൽ ശിഷ്യന്മാർക്ക് ബുദ്ധിയും ദീർഘവീക്ഷണവും ഉണ്ടായിരിക്കണം. അനീതിയുള്ള കാര്യവിചാരകനോളമെങ്കിലും ധനവിനിയോഗത്തിൽ അവർ വിവേകം കാണിക്കേണ്ടതാണ്. ഭൗമിക സമ്പത്തുകളെ ദുർവ്യയം ചെയ്യുന്നവർക്ക് സാക്ഷാൽ സമ്പത്ത് കൈകാര്യം ചെയ്യുവാൻ കഴിയുകയില്ല, അവരെ ഭരമേൽപ്പിക്കുകയുമില്ല. ദൈവത്തിൽ നിന്ന് അന്യമായ ഒരു ജീവിത ലക്ഷ്യമായി ക്രിസ്തു മാമോനെ ചിത്രീകരിച്ചു. മത്തായി 6:24. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ ഇടയാകും. ലൂക്കോസ് 16:9. ഈ ഭാഗം അല്പം ദുർഗ്രഹമാണ്. ധനത്തെ മാർഗമായി ഉപയോഗിക്കാമെന്നും എന്നാൽ അതൊരിക്കലും ലക്ഷ്യത്തിന് പകരമാവില്ലെന്നും കർത്താവിൻ്റെ വാക്കുകളിൽ ധ്വനിക്കുന്നതായി വില്യം ലില്ലി പറയുന്നുണ്ട്.